Hi friends, Renjus Media ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഐ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന കുറച്ച് വാക്കുകൾ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പൈതൽ, ധൈര്യം, ചൈതന്യം, കൈത, വൈഗ, മൈദ, തൈര്, ചൈന, സൈനബ, ലൈല, ശൈലി, ഷൈൻ, ജനമൈത്രി, ജൈത്ര, നൈൽ, വൈശാലി, ടൈഗ്രീസ്, തൈകൾ, മൈന. ഐ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന ഈ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.